രണ്ടു വർഷം മുൻപ് ജൂലൈ മാസത്തിലുണ്ടായ പ്രളയത്തിലാണ് തിരുവല്ല നിരണത്തുള്ള ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള സി എസ് ഐ ദേവാലയം തകർന്നു വീഴുന്നത്. അന്നേ ദിവസം വൈകുന്നേരം ആരാധനയ്ക്കായി വിശ്വാസികൾ എത്തേണ്ട ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു അപകടമാണ് ഒഴിവായത്. രണ്ടു വർഷങ്ങൾ കഴിഞ്ഞിട്ടും ദേവാലയത്തിന്റെ പണിയിൽ കാര്യമായ പുരോഗതി നടത്താൻ സാധിക്കാതെ കഷ്ടപ്പെടുകയാണ് ഇടവക സമൂഹം.
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജൂലൈ അഞ്ചാം തീയതി ഈ പള്ളി ശക്തമായ കാറ്റും മഴയും നിലം പൊത്തിപ്പോയി. അപ്പം അതിനുശേഷം ഞങ്ങൾ പള്ളി പണിയുള്ള ആഗ്രഹത്തിൽ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഇത് നിലം പൊത്തിയത്. അല്പസ്വല്പ സാമ്പത്തികമൊക്കെ ഉണ്ടായിരുന്നു. മഹായിടവകയിലെ തിരുമേനിയും അല്ലെങ്കിൽ ബിഷപ്പും മറ്റ് ആളുകളും വളരെ കാര്യമായിട്ട് ഇതിനെ ഏറ്റവും അധികം ഇത് പുനർനിർമ്മിക്കാനുള്ള സഹായം ചെയ്തു. അപ്പോൾ അവരുടെ നിർദ്ദേശപ്രകാരം ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന സാമ്പത്തികത്തിൻ്റെ നല്ലൊരു പങ്കും ഇതിൻ്റെ ഈ സൈഡ് രണ്ട് സൈഡിലും തൊട്ടപ്പുറവും ഇപ്പുറവും പുഞ്ചക്കണ്ടമാണ്. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ഈ സംരക്ഷണ ഭിത്തി അത്യാവശ്യം കെട്ടണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇത് സംരക്ഷണ ഭിത്തി കിട്ടി. പിന്നീട് മറ്റു പലരുടെയും സഹായം കൊണ്ട് ദൈവകൃപയാൽ നമുക്ക് ഇത്രയും, അതായത് മുപ്പത്തി രണ്ട് പൈലടിച്ച് ഇതിൻ്റെ അടിത്തറ ഇത്രയും പൂർണ്ണമാക്കാനായിട്ട് സാധിച്ചു. സാമ്പത്തിക വിഷയം ഇപ്പോഴും ഞങ്ങളെ ഞെരുക്കിക്കൊണ്ടിരിക്കുകയാണ്.
ദേവാലയത്തിന്റെ അഭാവത്തിൽ ദൈവാരാധനയ്ക്കായി ഈ ഇടവക ഒരുപാട് സഹനങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. ആദ്യം ഭവനങ്ങളിലും പിന്നീട് ഈ കാണുന്ന താൽക്കാലിക ഷെഡിലുമാണ് ഇപ്പോൾ ഇവർ പ്രാർത്ഥന നടത്തുന്നത്.
ഇപ്പം ഞങ്ങൾ താൽക്കാലികമായിട്ട് ഇങ്ങനെ ഒരു ഷെഡ് നിർമ്മിച്ച് ഇതിൽ ഒരു വർഷം ഒന്നര വർഷത്തോളമായിട്ട് ഈ ഒരു ഷെഡിലാണ് ഞങ്ങൾ ആരാധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനു മുമ്പ് ഞങ്ങളുടെ വീടുകൾ ആരാധന ആലയങ്ങളായി മാറുകയായിരുന്നു. എന്നാൽ ഈ പരിസരത്ത് തന്നെ ഒരു ആരാധന നടത്തണമെന്നുള്ളത് എല്ലാവരുടെയും ഒരു ആഗ്രഹത്തിന് പ്രകാരമാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു താൽക്കാലികമായ ഒരു ഷെഡ് നിർമ്മിച്ചത്. ഈ ഷെഡിൽ വെച്ചാണ് ഞങ്ങളിപ്പം താൽക്കാലിക ആരാധന നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെയേറെ കാണുമ്പോൾ തന്നെ അറിയാം, വളരെയധികം പരിമിതികളുണ്ടെങ്കിലും ഇതിലിരുന്നു കൊണ്ട് ഞങ്ങൾക്ക് ദൈവത്തെ ആരാധിക്കുവാൻ ഒരു അവസരം തന്ന ദൈവത്തിനെ ഞങ്ങൾ സ്തുതിക്കുന്നു. എത്രയും വേഗം ഞങ്ങൾക്ക് മനോഹരമായ ഒരു ദേവാലയം ഉണ്ടായി അതിനകത്ത് ആരാധിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
Shekinah news, Pathanamthitta.